തമസ്സിനെയും രജസ്സിനെയും നിയന്ത്രിച്ച് സത്വഗുണമാർജിക്കുമ്പോഴാണ് യഥാർത്ഥ പരിണാമം ആരംഭിക്കുന്നത്. അതിലേക്ക് എത്താൻ നമുക്ക് ഉപാധി അറിവ് തന്നെയാണ്. ഈ വിശ്വമായിരിക്കുന്നതേ നാമാണ് എന്ന അറിവ്. ഭഗവാനെ, ആഗ്രഹിക്കാതിരുന്നിട്ടും ബലപൂർവകം നിയോഗിക്കപ്പെട്ടിട്ടെന്ന പോലെ മനുഷ്യർ വീണ്ടും വീണ്ടും പാപം ചെയ്യുന്നതെന്തുകൊണ്ടാണ്? ആരാണവനിൽ ബലം പ്രയോഗിക്കുന്നത്? അർജുനന്റെ ചോദ്യത്തിനു മറുപടിയായി ഭഗവാൻ കാമത്തിന്റെ തുടക്കവും ക്രമേണയുള്ള വികാസവും സാംഖ്യയോഗത്തിൽ പറയുന്നു. ധ്യായതോ വിഷയാൻ പുംസ സംഗസ്തേഷു ഉപജായതേ സംഗാത് സംജായതേ കാമ കാമാത് ക്രോധാഭിജായതേ. ആദ്യം ഉണ്ടാകുന്നത് വിഷയധ്യാനമാണ്. ഒരു വസ്തുവിലോ ആശയത്തിലോ ചിന്തയർപ്പിക്കുമ്പോൾ അതിൽ ആസക്തി ജനിക്കുന്നു. ആസക്തി ആഗ്രഹത്തിലേക്കും ആഗ്രഹം സാധിക്കാതെ വരുമ്പോൾ ക്രോധത്തിലേക്കും കടക്കുന്നു. ക്രോധം ബുദ്ധിഭ്രമത്തിനും തുടർന്ന് ബുദ്ധിനാശത്തിനും കാരണമായി സർവനാശിയാകുന്നു. ധർമാനുസാരിയല്ലാത്ത കാമത്തെ ശത്രുവായി കണക്കാക്കി നശിപ്പിക്കണം എന്നാണ് ഭഗവാൻ പറയുന്നത്. വീണ്ടും വീണ്ടും ഈ ഉപദേശം ആവർത്തിച്ചു പറയുന്നു. സർവനാശത്തിലേക്ക് നയിക്കുന്നു. വിഷം കലർന്ന വിഷയത്തെയാണവർ ധ്യാനിക്കുന്നത്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.